ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ മുട്ടയുണ്ടോ? മുട്ട വെച്ച് നമുക്കൊരു കിടില സാധനം ഉണ്ടാക്കാം. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. ബാബാ.
നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നാല് മുട്ട, ഉപ്പിട്ടടിച്ച നാല് മുട്ടയും കൂടെ കലക്കിയത് ഒഴിച്ച് അതൊന്ന് നല്ലോണം അതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ചിക്കി എടുക്കണം. തീ മീഡിയം ഫ്ലെയിം വെച്ച് നല്ലോണം അതൊന്ന് ചിക്കി എടുക്കണം. ഇതുപോലെ നല്ലോണം ഒന്ന് ചിക്കി എടുക്കണം. ചിക്കി എടുത്തത് നമുക്കൊരു വേറെ പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വേറെ പാൻ വെച്ച് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലൂടെ വെച്ച് നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ച് വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറും വെച്ച് അതിനകത്തേക്ക് ഈ മൂപ്പിച്ച് വെച്ച മുളകും ഒരു മീഡിയം സവാള ക്യൂബായിട്ട് കട്ട് ചെയ്തതും പുളിയും അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞ് പാൻ വെച്ച് അതിനകത്തേക്ക് നമുക്ക് കരിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിവേപ്പില മൂപ്പിച്ച് എടുത്തു കഴിഞ്ഞ് നമ്മൾ അരച്ച പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കണം. പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് അഞ്ച് മിനിറ്റ് നമുക്ക് നല്ലോണം തീ ലോ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കണം. നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം, മൂപ്പിച്ചെടുക്കണം. നല്ലോണം ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ വറുത്ത് വെച്ച മുട്ടയും കൂടി എടുത്തിട്ട് അതൊന്നൊരു തീ ലോ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കണം. എല്ലായിടത്തും പിടിക്കണം, നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ദാ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ഇത് ചപ്പാത്തിയുടെയും ബ്രെഡിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. അപ്പോൾ ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.